കേരളത്തിന് കൈത്താങ്ങായി തെന്നിന്ത്യൻ താരജോഡികളായ സൂര്യയും ജ്യോതികയും. കഴിഞ്ഞ ദിവസമായിരുന്നു കേരളത്തിനെ നടുക്കിക്കൊണ്ട് വയനാട് ഉരുൾപൊട്ടലിന്റെ വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. നിരവധി ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുകയും നിരവധി ആൾക്കാർക്ക് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാതാകുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോൾ കേരളത്തിലെ വയനാട് ഉരുൾപൊട്ടൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായവുമായിട്ട് എത്തിയിരിക്കുകയാണ് തമിഴ് താരജോഡികളായ സൂര്യയും ജ്യോതികയും. 50 ലക്ഷം രൂപയാണ് സൂര്യയും കാർത്തിയും ജ്യോതികയും ചേർന്ന് നൽകിയത്. ഹൃദയം തകർന്നു പോകുന്നു എന്നായിരുന്നു വയനാട്ടിലെ ദുരന്തത്തോടുള്ള സൂര്യയുടെ പ്രതികരണം. ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നെന്നും രക്ഷാപ്രവർത്തകർക്കൊപ്പം ചേർന്ന് ദുരിതബാധിതരെ സഹായിക്കുന്ന ജനങ്ങളോടും സർക്കാർ ഏജൻസികളോടും ബഹുമാനമെന്നും സൂര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് സൂര്യയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് സൂര്യ ആരാധകർ അതോടൊപ്പം തന്നെ Karthi Jothika ആരാധകർ ഈ ഒരു വാർത്ത ഉടൻ തന്നെ ഏറ്റുപിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണൊരു കേരളത്തിന് എപ്പോഴും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സഹായത്തിനായിട്ട് തമിഴ് താരങ്ങൾ ഓടിയെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. 2018 പ്രളയത്തിലും സൂര്യൻ ജ്യോതികയും കാർത്തിയും ഒക്കെ നമ്മളെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ വയനാടിന് കൈത്താങ്ങായിട്ട് മാറാനും അവരുടെ ഒരു സഹായം എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ കയ്യടികൾ തന്നെയാണ് ഇവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആൾക്കാരാണ് ഇപ്പോൾ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തമായിട്ട് എത്തുന്നത്. താരജോഡികളായിട്ടുള്ള താരമായിട്ടുള്ള വിക്രം ഇന്നലെ 20 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് കൈമാറിയിട്ടുണ്ടായിരുന്നു. നിരവധി താരങ്ങൾ ഇനിയും വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Jothika, Karthi തുടങ്ങിയ ഇവരുടെ ഈ ഒരു പ്രവൃത്തിയോട് നിങ്ങൾക്ക് കമന്റ് രൂപത്തിൽ പ്രതികരിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.